പലപ്പോഴായിട്ട് പേഷ്യൻസ് വന്ന് സങ്കടം പറയുന്നൊരു കാര്യമാണ്, ഡോക്ടറെ വൈഫിൻ്റെ മുന്നിൽ ഞാൻ ഒരുപാട് നാണം കെട്ട് നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. എനിക്ക് ആഗ്രഹമുണ്ട്, അവൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്കത് നിറവേറ്റി കൊടുക്കാനുള്ളൊരു അവസ്ഥ ഇല്ലാത്തത് കൊണ്ട് തന്നെ പലപ്പോഴായിട്ട് എന്തിനാ നിങ്ങൾക്കിത് കഴിഞ്ഞിട്ട് അങ്ങ് പോവാനല്ലേ, അല്ലെങ്കിൽ എന്നെ നിരാശപ്പെടുത്തി പോവാനല്ലേ എന്ന ചോദ്യം എന്നോട് ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ എന്നോടൊന്നും പറയൂല, പക്ഷെ അവളുടെ മുഖം കാണുമ്പോൾ തന്നെ വേണ്ടില്ലായിരുന്നു എന്നൊരവസ്ഥയാണ്. ചിലപ്പോഴൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ചത്തു കളഞ്ഞാലോ, എന്തിനാ ഇങ്ങനെ ജീവിക്കുന്ന, എന്ത് കാര്യത്തിനാണ് എന്നുള്ള രൂപത്തിൽ. മറ്റു ചില പേഷ്യൻസ് പറയാറുണ്ട്, ഡോക്ടറെ എൻ്റെ വൈഫ് ഞാനും ഡിവോഴ്സിൻ്റെ വക്കിലാണ്, അവൾക്ക് വേറൊരു ലവറുണ്ട്, അവൾക്ക് എന്നോട് താല്പര്യമില്ല, എന്നെ അല്ലെങ്കിൽ വേറെ പല കാരണങ്ങളാണ് അവൾ ഡിവോഴ്സിന് വേണ്ടിയിട്ട് പറയുന്നത് എന്നുള്ളത്. പക്ഷേ എനിക്കറിയാം ഞാൻ ഇതിലൊരു പരാജയമായതുകൊണ്ട് മാത്രമാണ് അവൾക്ക് എന്നോട് താല്പര്യമില്ലാത്തത് എന്നുള്ളത്. മറ്റു ചിലരുണ്ട്, ഡോക്ടറെ എനിക്ക് ഒന്നിലൊരു കോൺഫിഡൻസ് ഇല്ല എന്ന് പറഞ്ഞു വരുന്നത്. പക്ഷേ അതിൻ്റെ ഡീപ്പ് ഡൗൺ കോസ് എന്താന്ന് നോക്കുമ്പോഴാണ് അവർക്ക് ഉദ്ധാരണത്തിലാണ് ഇഷ്യൂ എന്നുള്ളത് കാണുന്നത്. അപ്പം ഇതൊരു കാരണം കൊണ്ട് തന്നെ അവർ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും ആ ഒരു കോൺഫിഡൻസ് കുറവ് അവർക്ക് കണ്ടുവരാറുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് നിങ്ങൾ അനുഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ വീഡിയോ കാണുക. ഈ വീഡിയോ നിങ്ങളോട് കാണാൻ പറയുന്നത് നിങ്ങൾ മെഡിസിൻ എടുക്കണം എന്ന് പറയാനല്ല, നിങ്ങൾ തന്നെ വീട്ടിലിരുന്ന് നിങ്ങളെ കൊണ്ട് തന്നെ ഈ ഉദ്ധാരണക്കുറവ് അല്ലെങ്കിൽ അങ്ങോട്ടേക്കുള്ള രക്തയോട്ടം കുറയുന്നതിനെ എങ്ങനെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളത് പറഞ്ഞു തരാനാണ് ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്. ഞാൻ Doctor Hiba Abdul Majeed, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ ഉദ്ധാരണക്കുറവുള്ള ഒരാളാണ് നിങ്ങൾ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് പഴയതുപോലെ ഉദ്ധാരണത്തിനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നത്? അല്ലെങ്കിൽ പഴയതിനേക്കാൾ ഉഷാറായിട്ട് ഉദ്ധാരണം വരണം, ഇനി തുടർച്ചയുള്ള ജീവിതത്തിൽ ഒരു കാരണവശാലും ഉദ്ധാരണക്കുറവ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നിർബന്ധമായിട്ടും നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട പതിനൊന്ന് ഭക്ഷണങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ നിന്ന് മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഈ പറയുന്ന ഭക്ഷണങ്ങളൊന്നും മരുന്നായിട്ടല്ല, പക്ഷെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, ഒരുപാട് രീതിയിലുള്ള ചൂഷണങ്ങൾ നമ്മളുടെ ഇന്നത്തെ സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. ഈ മരുന്ന് കഴിച്ചാൽ മതി, നിങ്ങൾക്ക് നല്ല ഉദ്ധാരണം കിട്ടും, സമയം കിട്ടും എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മൾ മരുന്നുകളുടെ പിന്നാലെയാണ് എപ്പോഴും പോകുന്നത്. പക്ഷേ നമ്മൾ ഒരിക്കലും മനസ്സിലാക്കുന്നില്ല, ഈ മരുന്നിനേക്കാൾ ഏറ്റവും വലിയ മരുന്നെന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളാണ്. ഈ ഭക്ഷണത്തിൽ നിന്ന് എത്തേണ്ട ഒരുപാട് മിനറൽസും പ്രോട്ടീൻസും അതേപോലെ വിറ്റാമിൻസും നമ്മളുടെ ശരീരത്തിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമ്മളുടെ ശരീരത്തിലെ ഹോർമോൺസിന് വർക്ക് ചെയ്യാനും അതേപോലെ കറക്റ്റായിട്ടുള്ള ബ്ലഡ് ഫ്ലോ ഉണ്ടാക്കാനും നല്ലൊരു രീതിയിലുള്ള ഉദ്ധാരണം കിട്ടാനും അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അപ്പം നമ്മൾ നമ്മളുടെ ലിസ്റ്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ പറയാൻ ഉദ്ദേശിക്കുന്നത് നല്ല പച്ചക്കറികളാണ്. നല്ല ഗ്രീൻ ലീഫി ആയിട്ടുള്ള പച്ചക്കറികൾ, നമ്മളുടെ ചീര, മുരിങ്ങ പോലുള്ള എല്ലാ രീതിയിലുള്ള പച്ച ഇലകൾ വളരെ നല്ലതാണ്. അത്രയും സ്ട്രെസ് എടുത്ത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അതിലെല്ലാം നൈട്രേറ്റ്സ് എന്ന് പറയുന്ന കണ്ടന്റ് ഉണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ആ ഒരു ഭാഗത്തേക്കുള്ള ലിംഗത്തിലേക്കുള്ള രക്തയോട്ടം നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന കണ്ടൻസ് ആണ്. അപ്പോൾ ദിവസവും നിങ്ങളുടെ ഒരു ഡയറ്റിൻ്റെ ഒരു ഭാഗമായിട്ട് നിങ്ങൾ ഇലക്കറികൾ എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ അല്ലെങ്കിൽ ഒരു നല്ല റിസൾട്ട് നിങ്ങൾക്ക് ദിവസവും കിട്ടാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. മറ്റൊന്നെന്ന് പറയുന്നത് ബീട്രൂട്ടാണ്. ബീട്രൂട്ടിലും നൈട്രേറ്റ് ഓക്സൈഡിൻ്റെ കണ്ടൻറ്റ് വളരെ കൂടുതലായതുകൊണ്ട് തന്നെ ആ രീ ഭാഗത്തേക്കുള്ള രക്തക്കുഴലുകളുടെ ആരോഗ്യം നല്ല രീതിയിൽ നിലനിർത്താനും സർക്കുലേഷൻ നല്ല ബ്ലഡ് ഫ്ലോ നല്ല രീതിയിൽ ഉണ്ടാക്കാനും വളരെയേറെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ബീട്രൂട്ട് എന്ന് പറയുന്നത്. മറ്റൊന്നെന്ന് പറയുന്നത് ഡാർക്ക് ചോക്ലേറ്റ് ആണ്. ഡാർക്ക് ചോക്ലേറ്റിൽ എന്താണ്? ഫ്ലാവിനോയിഡ്സ് എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഉണ്ട്. ഈ കണ്ടന്റും ഈ ഒരു ഭാഗത്തേക്കുള്ള രക്തയോട്ടം കൂട്ടാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഡാർക്ക് ചോക്ലേറ്റ് നിങ്ങൾ ബെഡ്റൂമിലേക്ക് പോകുന്നതിൻ്റെ കുറച്ച് മുന്നേ കഴിക്കുന്നത് വളരെ നല്ലതാണ്. മറ്റൊന്നാണ് തണ്ണീർ മത്തൻ അല്ലെങ്കിൽ നമ്മളുടെ വാട്ടർമെലൺ എന്ന് പറയുന്നത്. ഇതിലടങ്ങിയിട്ടുള്ളത് സിട്രുലിൻ എന്ന് പറയുന്ന ഒരു അമിനോ ആസിഡാണ്. ഈ അമിനോ ആസിഡ് ആ ഭാഗത്തുള്ള രക്തയോട്ടം നന്നായിട്ട് കൂട്ടാനും നമ്മളുടെ എറക്ടൈൽ ഡിസ്ഫങ്ഷന് വേണ്ടിയിട്ട് കഴിക്കുന്ന മെഡിസിൻസിന് ഏകദേശം അതേ രീതിയിലുള്ള ഒരു എഫക്റ്റാണ് വാട്ടർമെലന് തരാൻ പറ്റുന്നത്. അപ്പോൾ ദിവസവും നിങ്ങൾ ഒരു കഷ്ണം വാട്ടർമെലൺ എന്നുള്ളതല്ല, ഒരു എമൗണ്ടിൽ നിങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ഗുണങ്ങൾ നിങ്ങൾക്ക് എന്തായാലും കിട്ടുന്നതായിരിക്കും. പ്രിഫറബിളി അത് രാത്രി ആ ഒരു ഈവനിങ് സമയത്ത് കഴിക്കാതിരിക്കുന്നതാണ് നിങ്ങളുടെ ബോഡിക്ക് ഒന്നും കൂടെ നല്ലത്. അപ്പം വാട്ടർമെലൺ ദിവസവും നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. മറ്റൊന്നെന്ന് പറയുന്നത് നട്ട്സാണ്. വാൾനട്ട്, ബദാം പോലെയുള്ള നട്ട്സ് വളരെ നല്ലതാണ്. ഇത് നല്ലതാണെന്ന് പറയാനുള്ള കാരണം ഇതിൽ എൽ ആർജിനിൻ എന്ന് പറയുന്ന കണ്ടന്റ് ഉണ്ട്. ഈ കണ്ടന്റ് നൈട്രിക് ഓക്സൈഡ് ഉണ്ടാക്കാനും നമ്മുടെ ശരീരത്തിലെ ആ ഒരു ഭാഗത്തേക്കുള്ള രക്തയോട്ടം കൂട്ടാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. പിന്നെ ഉള്ളത് മീനാണ്. നമ്മളുടെ മത്തി, അയില പോലുള്ള എല്ലാ മീനുകളും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് വളരെ റിച്ചാണ്, കഷ്ണ മീനുകളിലാണെങ്കിലും. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ചാൽ ഇതും ഈ ഭാഗത്തുള്ള ഓക്സിഡേഷൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കാനും ആ ഭാഗത്തേക്കുള്ള രക്തയോട്ടം ഒന്നും കൂടി നല്ല രീതിയിൽ ഊർജിതമാക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് മീനിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ്. ഇത് പറയുന്ന നമ്മളെ മാതള നാരങ്ങയാണ്. ചിലരതിന് പൊമിഗ്രാനറ്റ് എന്ന് പറയും, അനാർ എന്ന് പറയും. ഇതും നമ്മളുടെ ഈ ഒരു ഭാഗത്തേക്കുള്ള രക്തയോട്ടം കൂട്ടാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. മറ്റൊന്ന് ഗാർലിക് അല്ലെങ്കിൽ നമ്മളുടെ വെളുത്തുള്ളി. വെളുത്തുള്ളി എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഈ ഒരു കുഴലുകളിലെ രക്തക്കുഴലുകളിലുള്ള അനാവശ്യമായിട്ടുള്ള പ്ലേഗ്സ് അല്ലെങ്കിൽ പറ്റിപ്പിടുത്തങ്ങൾ അല്ലെങ്കിൽ ബ്ലോക്കുകളെല്ലാം ഒഴിവാക്കാനും ഈ ഒരു ഭാഗത്തേക്ക് നല്ല രീതിയിലുള്ള ബ്ലഡ് ഫ്ലോ ഉണ്ടാക്കിയെടുക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പം ഗാർലിക് അല്ലെങ്കിൽ വെളുത്തുള്ളി നിങ്ങളുടെ ഭക്ഷണത്തിൽ നിങ്ങൾ ഞാൻ കറിയിലെല്ലാം ഉപയോഗിക്കാറുണ്ട് എന്നുള്ള രീതിയിലല്ല, അല്ലാത്ത രീതിയിൽ തന്നെ നിങ്ങളൊരു പരിധി വരെ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനെ തിളപ്പിച്ച് കുടിക്കാം, അല്ലെങ്കിൽ തേൻ ചേർത്ത് കഴിക്കാം, അല്ലെങ്കിൽ അതിനെ വേവിച്ചെടുത്തിട്ട് കഴിക്കാവുന്നതൊക്കെയാണ്. അപ്പോൾ ഈ രീതിയിൽ വെളുത്തുള്ളി നിങ്ങളുടെ ശരീരത്തിലേക്ക് എത്തിക്കുകയാണെങ്കിലും വളരെ നല്ല റിസൾട്ട്സ് കിട്ടാറുണ്ട്. അതേപോലെ മറ്റൊന്നാണ് ഓട്സ് എന്ന് പറയുന്നത്. അതിലും എൽ ആർജിനിൻ എന്ന് പറയുന്ന കണ്ടന്റ് വളരെ കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലുള്ള നൈട്രേറ്റ്സ് ഉണ്ടാക്കാൻ കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നതും ആ ഭാഗത്തേക്കുള്ള രക്തയോട്ടം നല്ല രീതിയിൽ ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒന്നുമാണ്. മറ്റൊന്നാണ് തക്കാളി എന്ന് പറയുന്നത്. തക്കാളിയെല്ലാം നമ്മൾ സാലഡിൽ നിന്ന് പെറുക്കിയിടുന്ന സാധനങ്ങളാണ്. പക്ഷേ ഇതിൽ ലൈക്കോപെയിൻസ് എന്ന് പറയുന്ന കണ്ടന്റ് ഉണ്ട്. ഇത് നമ്മുടെ ശരീരത്തിലുള്ള സർക്കുലേഷൻ കൂട്ടാനും അതേപോലെ ബ്ലഡ് ഫ്ലോ കൂട്ടാനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കണ്ടന്റാണ്. പിന്നെ ഒന്നുള്ളതാണ് ബെറീസ് എന്ന് പറയുന്നത്. നമ്മളുടെ സ്ട്രോബെറി, ബ്ലൂബെറി, മൾബെറി എല്ലാം വളരെ നല്ലതാണ്. ഈ ഭാഗത്തേക്ക് നൈട്രേറ്റ്സ് കൂട്ടിയിട്ട് രക്തയോട്ടം നല്ല രീതിയിൽ കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം മേൽ പറഞ്ഞിട്ടുള്ള പതിനൊന്ന് ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഭക്ഷണക്രമത്തിൽ ഒന്ന് ഇൻക്ലൂഡ് ചെയ്ത് നോക്കുക. നിങ്ങൾ പറയും ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്, പക്ഷെ ആ രീതിയിലല്ല, അതിൻ്റെ ഒരു എമൗണ്ട് തന്നെ നിങ്ങൾ കഴിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ അല്ലെങ്കിൽ ഉദ്ധാരണക്കുറവിനെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ മാനേജ് ചെയ്യാവുന്നതായിരിക്കും. കൂടുതൽ എന്തെങ്കിലും അറിയാനോ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനോ ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ Doctor Hiba Abdul Majeed, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.